നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ശ്വാസകോശത്തിലുണ്ടാകുന്ന അണുബാധയെ തുടർന്നുണ്ടാകുന്ന ഗുരുതര രോഗമാണ് ന്യൂമോണിയ. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മാണുക്കളാണ് രോഗത്തിന് കാരണമാകുന്നത്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ന്യൂമോണിയയും അതിന്റെ ലക്ഷണങ്ങളെയും ചികിത്സയും ഒക്കെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ അഭിനവ് സോമനാഥൻ ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഈ ശ്വാസകോശത്തിലുണ്ടാകുന്ന അണുബാധയാണ് ന്യൂമോണിയ എന്ന് ഇൻട്രൊഡക്ഷനിൽ ഒറ്റ ഒരു സെന്റൻസിൽ പറഞ്ഞെങ്കിലും ഈ ന്യൂമോണിയയെ പറ്റി ഒന്ന് വിശദമായി പറയാമോ? എങ്ങനെയൊക്കെയാണ് ഈ അണുബാധ ന്യൂമോണിയയായി മാറുന്നത് എന്നൊക്കെ ഒന്ന് വിശദമാക്കാമോ?
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്വാസനാളത്തിൽ ഉണ്ടാവുന്ന ഒരു അണുബാധയാണ് ന്യൂമോണിയ. അതായത് നമുക്ക് നേരത്തെ അറിയാം, ഈ ശ്വാസനാളം എന്ന് വെച്ചാൽ സ്പോഞ്ച് പോലെയാണ്. നമ്മൾ ഈ ലങ്സ് ശ്വാസനാളം തുടങ്ങുന്നത് ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അത് താഴെ കാണിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നാണ് നമ്മളെ കാണുന്നത് എനിക്കറിയില്ല, കാണുന്നതിനുണ്ടായിരിക്കും അല്ലെ. ഇവിടുന്നാണ് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് തുടങ്ങുന്നത്. അത് നേരെ ഇങ്ങനെ ബ്രാഞ്ച് ചെയ്ത് ബ്രാഞ്ച് ചെയ്ത് കുറെ ഒരു അറ പോലെയുള്ള സാധനമുണ്ട്. അതാണ് നമ്മൾ ഈ ആൽവിയോളി എന്ന് പറയുന്നത്. ഈ യെല്ലോ കളറിൽ കാണിക്കുന്നതാണ് ഈ ആൽവിയോളി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ തന്നെ 300 ബില്യൺ ആൽവിയോളി ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാവും. ആ ആൽവിയോളി കൂടിയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓക്സിജൻ പുറത്തുനിന്ന് എടുത്തിട്ട് ബ്ലഡിലേക്ക് പോകുന്നതും ശരീരത്തിലുണ്ടാകുന്ന അശുദ്ധമായ കാർബൺ ഡൈ ഓക്സൈഡ് ബ്ലഡിൽ വലിച്ചിട്ട് പുറത്ത് പുറന്തള്ളുന്നതും ഈ ആൽവിയോളി വഴിയാണ്. ഈ ന്യൂമോണിയ എന്ന് വെച്ചാൽ ഈ എയർ സാക്ക്, ഇതാണ് നമ്മൾ കേട്ട് പറഞ്ഞിരിക്കുന്നത് ഈ സ്പോഞ്ച് പോലെയുള്ള സാധനം എന്ന് പറയുന്നത്. ഈ എയർ സാക്സിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷനാണ് നമ്മൾ ന്യൂമോണിയ എന്ന് പറയുന്നത്. ഇതിൽ ഇതാണ് ന്യൂമോണിയ സ്റ്റേജ്. ഇതിങ്ങനെ വെള്ളം കെട്ടിക്കിടന്നുണ്ടാവുന്ന ഈ പഴുപ്പുണ്ടാവുന്ന സമയത്ത് നമുക്ക് നോർമലി ഓക്സിജനേഷൻ നടക്കില്ല. അതായത് ബ്ലഡിലേക്ക് ഓക്സിജൻ കയറുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ഇത് പുറത്തു പോവുകയും ചെയ്യില്ല. അപ്പൊ ഇത് പതുക്കെ പതുക്കെ കട്ട പിടിക്കുകയും പിന്നെ ഓക്സിജനേഷൻ കുറയുകയും ചെയ്യുമെന്നുള്ള ഒരു കണ്ടീഷനാണ് ഈ ന്യൂമോണിയ എന്ന് പറയുന്നത്.
ഈ ന്യൂമോണിയ എന്ന് പറയുന്നത് എത്ര തരത്തിലുണ്ട് ഡോക്ടർ? അത് ഒന്ന് വിശദീകരിക്കാമോ?
ന്യൂമോണിയ നമ്മൾ ക്ലാസിഫൈ കഴിഞ്ഞ് പലതരം ക്ലാസിഫിക്കേഷൻ ഉണ്ട്. മെയിൻലി നമ്മൾ പറയുകയാണെങ്കിൽ കമ്മ്യൂണിറ്റി അക്വയർഡ് ന്യൂമോണിയ, പിന്നെ രണ്ടാമത് പറയുന്നത് ഹോസ്പിറ്റൽ അക്വയർഡ് ന്യൂമോണിയ, മൂന്നാമത് ventilator associated pneumonia. Community acquired pneumonia നമ്മൾ സാധാരണയായി കാണുന്നത്, സാധാരണ ജനങ്ങളിൽ കണ്ടുവരുന്നതാണ് കമ്മ്യൂണിറ്റി അക്വയർഡ് ന്യൂമോണിയ. രണ്ടാമത് കാണുന്നത് ഹോസ്പിറ്റൽ അക്വയർഡ് ന്യൂമോണിയ. അതായത് ഒരു പേഷ്യന്റ് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയി ഒരു ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ഉണ്ടാവുന്ന ന്യൂമോണിയയാണ് നമ്മൾ ഹോസ്പിറ്റൽ അക്വയർഡ് ന്യൂമോണിയ എന്ന് പറയുന്നത്. മൂന്നാമതായി പറയുന്നത് വെന്റിലേറ്റർ അസോസിയേറ്റഡ് ന്യൂമോണിയ. അത് ഒരു തരം വിഭാഗങ്ങൾ മാത്രം പേഷ്യൻസിൽ മാത്രം കണ്ടുവരുന്നതാണ് വെന്റിലേറ്റർ അസോസിയേറ്റ്. അതായത് ഉള്ളിൽ വെന്റിലേറ്റർ ട്യൂബ് ഇട്ടുള്ളതിന് ശേഷമുള്ള ന്യൂമോണിയ, അതായത് വിത്തിൻ 1 to 2 days കഴിഞ്ഞ ശേഷം പേഷ്യന്റ് ഉണ്ടാകുന്ന പനി, ഫീവർ, കഫക്കെട്ട് ഉണ്ടാകുന്നത്, അതിനാണ് ഈ വെന്റിലേറ്റർ അസോസിയേറ്റ് ന്യൂമോണിയ എന്ന് പറയുന്നത്. വേറെ തരം ക്ലാസിഫിക്കേഷൻ വെച്ചാൽ അത് ഒന്ന് ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന ന്യൂമോണിയ ഉണ്ട്, വൈറസുകൾ ഉണ്ടാകുന്നത്, പ്രോട്ടോസോവ, ഫംഗൽ. ബാക്ടീരിയയിൽ കാണുന്നത് ഏറ്റവും കൂടുതലായി സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ, സ്റ്റാഫ് ഓറിയസ് എന്ന് പറയുന്ന മെയിൻലി കണ്ടുവരുന്ന ഈ ബാക്ടീരിയസ് ആണ്. കൂടുതൽ വൈറസ് കൊണ്ടുണ്ടാകുന്ന റൈനോ വൈറസ്, പിന്നെ നമ്മൾ കോമഡി കണ്ടുവരുന്ന കോവിഡ് വൈറസ്, ഇതൊക്കെയാണ് മെയിൻലി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്.
അതേപോലെ ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? പനി ഉണ്ടാകുമെന്ന് പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ പനി പല അസുഖങ്ങൾക്കും കോമൺ ആയിട്ട് കാണാറുള്ളത് കൊണ്ട് ഈ ന്യൂമോണിയയുടെ മാത്രം ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ എങ്ങനെയാണ് മനസ്സിലാവുക ഇത് ന്യൂമോണിയ ആയി മാറുന്നുണ്ട് എന്നൊക്കെ നമുക്ക് സ്വയം എങ്ങനെയാണ് മനസ്സിലാവുക?
ന്യൂമോണിയ നമുക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ പലതരം ഇപ്പം ആൾക്കാർക്കും വരുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് എക്സ്ട്രീംസ് ഓഫ് ഏജ് ഗ്രൂപ്പ്സിലാണ്. അതായത് ചെറിയ കുട്ടികളടക്കം പിന്നെ പ്രായമായ ആൾക്കാർ, മോർ ദാൻ 65 ഏജ് ഗ്രൂപ്പിലാണ് ന്യൂമോണിയ കണ്ടുവരുന്നത്. അവർ ഏറ്റവും കൂടുതൽ ലക്ഷണം ഹൈ ഗ്രേഡ് ഫീവർ ആയിരിക്കും ഉണ്ടാകുക. അതിന്റെ കൂടെ തന്നെ കഫക്കെട്ടും പുറന്തള്ളുന്ന സ്പൂട്ടം, കഫത്തിനോടുള്ള ചുമയും കഫക്കെട്ടുമാണ് രണ്ടാമതായി കണ്ടുവരുന്നത്. പിന്നെ വരുന്നത് ചെസ്റ്റ് പെയിൻ. ചെസ്റ്റ് പെയിൻ ആയിട്ട് ഈ ന്യൂമോണിയ പതുക്കെ പതുക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൽവിയോളർ സാക്ക് അത് നേരെ നമ്മുടെ ലങ്സിന്റെ കവറിങ്ങിലേക്ക് കടക്കും. അത് കടന്നിട്ട് അവിടെ നീർക്കെട്ട് ഉണ്ടാക്കുകയും അതിനാണ് നമ്മൾ പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് പേഷ്യൻസിന് ചെറിയൊരു പ്ലൂറസി ഉണ്ടാവും. അപ്പോഴാണ് ഈ ചെസ്റ്റ് പെയിൻ വരുന്നത്. പിന്നെ ശ്വാസം മുട്ടലുണ്ടാവും, ഹെഡ് തലവേദന ഉണ്ടാവും. ഇതൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്, ലക്ഷണങ്ങൾ.
ഡോക്ടർ, അതുപോലെ ഈ ന്യൂമോണിയയുടെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? നമ്മൾ എപ്പോഴാണ് ഇത് കൂടുതൽ ഗുരുതരമാവുകയും മറ്റ് അപകടങ്ങളിലേക്കൊക്കെ പോവുകയും ഒക്കെ ചെയ്യുന്നത് എപ്പോഴാണ്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രീംസ് ഓഫ് ഏജ് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതായത് ചെറിയ കുട്ടികളടക്കം പ്രായമായ കുട്ടികളിൽ. അപ്പൊ മെയിൻലി റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ യങ് ഏജ് ആണ്. ഞാൻ നേരത്തെ ലെസ് ദാൻ 5 ഇയേഴ്സും പിന്നെ മോർ ദാൻ 65 അവരുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ഈ യങ് ഏജ് കൂടുതൽ വരാനുള്ള കാരണമുണ്ടാകുന്നത്. പിന്നെ രണ്ടാമത് വന്ന് ക്രോണിക് റെസ്പിറേറ്ററി ഡിസീസസ് ഉള്ള പേഷ്യൻസ്, അതായത് COPD, പുകവലിക്കാരൻ, COPD ഉണ്ടാകുന്ന പേഷ്യൻസിൽ, ആസ്മ പേഷ്യൻസിൽ, പിന്നെ ഇന്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് ഉള്ള പേഷ്യൻസ്, പിന്നെ മൂന്നാമതായി പറയുന്നത് ട്രാൻസ്പ്ലാന്റ് പേഷ്യൻസിൽ, ഏതെങ്കിലും ക്യാൻസർ പേഷ്യൻസിന് കീമോതെറാപ്പി എടുക്കുന്ന പേഷ്യൻസിന്, പിന്നെ HIV പേഷ്യൻസിന്, കൂടുതലായിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്ന പേഷ്യൻസിന്, ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സായി കാണപ്പെടുന്ന വിഭാഗങ്ങൾ. ഇവരൊക്കെ എത്ര പെട്ടെന്ന് ഇതിന് ഇൻഫെക്ഷൻ വരുന്നതും പിന്നെ അതിലേക്ക് കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും ചെയ്യുന്നതാണ്.
ഡോക്ടറുടെ അടുത്തൊരു രോഗി ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ ലക്ഷണങ്ങളോടൊക്കെയുള്ള ഒരു രോഗി എത്തുകയാണെങ്കിൽ ഇത് ശരീരം പരിശോധിക്കുന്നതിലൂടെ മാത്രം, അവർ പറയുന്ന ലക്ഷണങ്ങളിലൂടെയൊക്കെ മാത്രം ഇത് ന്യൂമോണിയ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിന് ചെയ്യേണ്ട പരിശോധനകൾ എന്തൊക്കെയാണ്?
ഓക്കെ, ഒരു പേഷ്യന്റ് ന്യൂമോണിയ ബാധിച്ചിട്ട് ഹോസ്പിറ്റലിൽ വരികയാണെങ്കിൽ, എമർജൻസി ആണെങ്കിലും OP ബേസിലാണെങ്കിലും നമ്മൾ ആ ഹിസ്റ്ററി ചോദിക്കും. പേഷ്യന്റിന്റെ ഹിസ്റ്ററി ചോദിച്ചിട്ട് ബാക്കിയുള്ള വൈറ്റൽസും നോക്കിയിട്ട് ഒരു സ്റ്റേജിങ് ക്രൈറ്റീരിയ ഉണ്ട്. 65 സ്റ്റേജിങ് ക്രൈറ്റീരിയ, അതായത് കൺഫ്യൂഷൻ, പേഷ്യന്റ് ഡ്രൗസിനെസ് ഉണ്ടോ, യൂറിയ എത്രയാണ്, റെസ്പിറേറ്ററി റേറ്റ് എത്രയാണ്, പൾസ് റേറ്റ് എത്രയാണ്, സാച്ചുറേഷൻ എത്രയാണ്, ഏജ് എത്രയാണ്, ഏജ് മോർ 65 ആണോ, ഇതൊക്കെ നോക്കിയിട്ടൊരു സ്കോറിംഗ് ഉണ്ട്. ആ സ്കോറിംഗ് അനുസരിച്ച് നമ്മൾ ഈ പേഷ്യന്റിന് എന്താ പറയുക, ICU admission വേണോ, നോർമൽ IP admission വേണോ, അല്ലെങ്കിൽ OP based treatment ചെയ്യാൻ പറ്റുമോ നോക്കും. അതാണ് ബേസിക്കലി ഹിസ്റ്ററി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് കാണുന്നത് നമ്മൾ ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ചെസ്റ്റ് എക്സ്റേ. ചെസ്റ്റ് എക്സ്റേയിൽ നേരത്തെ പറഞ്ഞ ആ അറകളിൽ ഒരു പഴുപ്പ് കെട്ടിക്കിടന്ന് നമ്മൾ എക്സ്റേയിൽ ഒരു വൈറ്റ് ഷാഡോ ആയിട്ട് കാണും. അപ്പൊ അതാണ് രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷൻ. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CRP blood test ചെയ്ത് പിന്നെ WBC count എത്രയാണ്, ഇതൊക്കെ നോക്കും. വേറെ രണ്ടാമത്തത് സ്പൂട്ടം കൾച്ചറാണ്. സ്പൂട്ടം പുറത്തു വരുന്ന പേഷ്യന്റ് ആണെങ്കിൽ സ്പൂട്ടം കൾച്ചർ ചെയ്തിട്ട് ഏതൊക്കെയാണ് അണുബാധ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇനി സ്പൂട്ടം കഫം പുറത്തെടുപ്പിക്കാൻ പറ്റാത്ത പേഷ്യൻസ് ആണെങ്കിൽ നമുക്ക് അവരെ ബ്രോങ്കോസ്കോപ്പി വഴി കഫം എടുത്തിട്ട് പരിശോധിക്കേണ്ടി വരും. പിന്നെ രണ്ടാമത് ഏറ്റവും അവസാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്ലൂറസി പേഷ്യൻസ്, അവർക്ക് ചിലപ്പോൾ ലങ്സിന്റെ കവറിങ്ങിന്റെ അവിടെ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പൊ ആ ഫ്ലൂയിഡ് നമ്മൾ പുറത്തെടുത്ത് സൂചി കൊണ്ട് കുത്തി പുറത്തെടുത്തിട്ട് അതിനെ തൊറാക്കോസ്കോപ്പി നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്തേണ്ടി വരും. ഇതൊക്കെയാണ് നോർമലി കണ്ടുവരുന്ന ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ന്യൂമോണിയക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ, ഈ പരിശോധനകളിലൂടെയൊക്കെ ന്യൂമോണിയ ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ തുടർന്നുള്ള ചികിത്സകളൊക്കെ എങ്ങനെയായിരിക്കും? ചിലർക്ക് കുറച്ച് ഗുരുതരമായ അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് തുടക്കമൊക്കെ ആയിരിക്കും. ഈ ചികിത്സകളൊക്കെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
നേരത്തെ പറഞ്ഞ തന്നെ സ്കോറിംഗ് പ്രകാരം നമുക്കിപ്പോൾ ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ടെങ്കിൽ സ്കോറിംഗ് പ്രകാരമാണെങ്കിൽ ഏറ്റവും ലോ സ്കോർ ആണെങ്കിൽ നമുക്ക് അവരെ വീട്ടിലേക്ക് വിട്ടിട്ട് ജസ്റ്റ് ആന്റിബയോട്ടിക്കും ഹൈഡ്രേഷൻ, ബെഡ് റെസ്റ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാറ്റഗറി ആണെങ്കിൽ നമുക്ക് ആന്റിബയോട്ടിക്സ് തന്നെ IV antibiotics ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിനു ശേഷം തുടങ്ങേണ്ടി വരും. അതിന്റെ കൂടെ നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ ബ്രോഡ് സ്പെക്ട്രം ആന്റിബയോട്ടിക്സ് എന്ന് പറയുന്നത്. എന്നിട്ട് അതിനുശേഷം നമുക്ക് എല്ലാ കൾച്ചറും വരുന്നുണ്ട്, ബ്ലഡ് കൾച്ചർ, സ്പൂട്ടം കൾച്ചർ, എന്നിട്ട് അതിന് ഏതാണ് ആന്റിബയോട്ടിക്കും ആ ബാക്ടീരിയക്ക് അനുയോജ്യമായിട്ട് അത് വീണ്ടും അതിനുശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് അക്കോർഡിംഗ്ലി അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇതിന്റെ റെസ്പോൺസ് അനുസരിച്ച് ഇപ്പൊ പേഷ്യന്റ് ഇമ്പ്രൂവ് ആവുന്നുണ്ടോ, ഇപ്പൊ പൾസ് റേറ്റ് കുറഞ്ഞു വരുന്നുണ്ടോ, സാച്ചുറേഷൻ കുറഞ്ഞു വരുന്നുണ്ടോ, കൂടി വരുന്നുണ്ടോ, പിന്നെ CRP markers അനുസരിച്ച് വീണ്ടും നമ്മൾ എക്സ്ട്രാ ആന്റിബയോട്ടിക് ആഡ് ചെയ്യണം വേണ്ടെന്ന് തീരുമാനിക്കും.
ഡോക്ടർ, നമുക്കിപ്പോൾ ഒരു ചെറിയ തോതിലുള്ള കഫക്കെട്ടൊക്കെ ഉള്ള ഒരാൾക്ക് ഇത് ന്യൂമോണിയയായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മുൻകരുതലൊക്കെ ആണ് എടുക്കേണ്ടത്? നമുക്ക് പലപ്പോഴും കുട്ടികളെയൊക്കെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഡോക്ടർമാർ പറയുന്നത് കേൾക്കാറുണ്ട്, ന്യൂമോണിയയായി മാറാനുള്ള ഒരു സാഹചര്യമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്.
അത് തന്നെ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ അവിടെ കൂടുതലായിട്ട് കാണുന്ന പേഷ്യൻസിനുണ്ട്. അപ്പൊ ഈ എക്സ്ട്രീം സ്റ്റേജ് നേരത്തെ പറഞ്ഞ കുട്ടികളിലായാലും പ്രായമുള്ള ആൾക്കാരും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ് അവർക്ക് ഈ ഇൻഫെക്ഷൻ വരുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കോവിഡ് സമയത്ത് ചെയ്യുന്ന പോലെ തന്നെ safety barriers, hand washing, mask, ഇതൊക്കെയാണ് കൂടുതലായി ചെയ്യേണ്ടത്. പിന്നെയുള്ളത് വാക്സിനേഷൻ ആണ്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ന്യൂമോണിയയിലെ സ്റ്റാഫ് ഓറിയസ്, ന്യൂമോക്കസിനെതിരെയുള്ള വാക്സിനേഷൻ, അതായത് കൂടുതലായിട്ടും ന്യൂമോക്കോക്കസ് വാക്സിനേഷനും പിന്നെ ഇൻഫ്ലുവൻസ വാക്സിനാണ് ഇതിനുള്ള പ്രിവെൻഷൻ ആയിട്ട് കാണുന്നത് നോക്കേണ്ടത്.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടർ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.